നമസ്കാരം. സിദ്ദിഖിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് വെറും പീഡനമല്ല, ബലാത്കാരം ചെയ്തതായാണ് നടിയുടെ വെളിപ്പെടുത്തൽ. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞു കൊതിപ്പിച്ച് വിളിച്ചു വരുത്തി ഹോട്ടൽ മുറിയിൽ കൊണ്ടുപോയി രേവതി സമ്പത്തിനെ മർദ്ദന മുറകൾക്ക് ശേഷം ബലാത്കാരം ചെയ്യുകയാണ് ഉണ്ടായത്. സിദ്ദിഖിനെ സിനിമയിൽ നിന്ന് വിലക്കണമെന്നാണ് രേവതി സമ്പത്ത് ആവശ്യപ്പെടുന്നത്. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച നടൻ സിദ്ദിഖിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച രേവതി സമ്പത്ത് നീതി ലഭിക്കുമെന്ന സർക്കാർ ഉറപ്പു നൽകിയാൽ കേസുമായി മുന്നോട്ടു പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സിനിമ മോഹിച്ചെത്തിയ എന്നെ പോലെയുള്ള പലരുടെയും സ്വപ്നങ്ങളിൽ ചവിട്ടി നേടിയ പദവിയിലാണ് സിദ്ദിഖ് ഇരുന്നതെന്നും രേവതി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. സിദ്ദിഖിനെതിരെ തെളിവുകൾ കയ്യിലുണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന രേവതി അമ്മയുടെ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചത് തന്ത്രമാണെന്നും നിഷ്കളങ്കനാണെന്ന് വരുത്തി സിമ്പതി പിടിച്ചുപറ്റാനുള്ള ശ്രമമാണെന്നും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. നടൻ റിയാസ് ഖാനെതിരെയും രേവതി ഗുരുതര ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. റിയാസ് ഖാനിൽ നിന്ന് വളരെ മോശം അനുഭവം ഉണ്ടായെന്നാണ് രേവതി പറയുന്നത്. ഫോണിൽ വിളിച്ച് റിയാസ് ഖാൻ അശ്ലീലം പറഞ്ഞു. സഹകരിക്കുന്ന കൂട്ടുകാരികളുണ്ടെങ്കിൽ പരിചയപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. ഒരു ഫോട്ടോഗ്രാഫറിന്റെ കയ്യിൽ നിന്ന് എന്റെ അനുവാദമില്ലാതെ ഫോൺ നമ്പർ വാങ്ങിയാണ് റിയാസ് ഖാൻ വിളിക്കുന്നത്. രാത്രി ഫോൺ വിളിച്ച് വൃത്തികേടുകൾ പറഞ്ഞു. സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഏത് പൊസിഷനാണ് ഏറ്റവും ഇഷ്ടം, ഇതൊക്കെയാണ് ചോദിച്ചത്. വല്ലാത്ത ഞെട്ടലായി പോയി. ഒടുവിൽ 9 ദിവസം കൊച്ചിയിലുണ്ടെന്നും നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കൂട്ടുകാരെ ആരെയെങ്കിലും ഒപ്പിച്ചു കൊടുക്കാനും റിയാസ് ഖാൻ പറഞ്ഞു എന്നാണ് രേവതി പറഞ്ഞിരിക്കുന്നത്. +2 കഴിഞ്ഞ സമയത്ത് സമൂഹ മാധ്യമം വഴി സിദ്ദിഖിനെ ആദ്യമായി പരിചയപ്പെടുന്നതെന്നാണ് രേവതി നേരത്തെ പറഞ്ഞിരുന്നത്. സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ മസ്കറ്റ് ഹോട്ടലിലേക്ക് സിദ്ദിഖ് രേവതി സമ്പത്തിനെ വിളിക്കുകയായിരുന്നു. അന്ന് രേവതിക്ക് 21 വയസ്സാണ്. അവിടെ ചെന്നപ്പോഴാണ് ലൈംഗികമായി ഉപദ്രവിക്കുന്നത്. പൂട്ടിയിട്ടായിരുന്നു ക്രൂരത. അവിടെ നിന്ന് രേവതി രക്ഷപ്പെടുകയായിരുന്നു. 2019 തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയാൽ ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തത് കൊണ്ടാണ് സധൈര്യം തുറന്നു പറയുന്നതെന്നും നടി രേവതി സമ്പത്ത് പറഞ്ഞിരുന്നത്. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചു. എതിർത്തപ്പോൾ അടിക്കുകയും തൊഴിക്കുകയും ഉണ്ടായി. തുടർന്ന് ബലാത്കാരം ചെയ്തതായാണ് നടിയുടെ വെളിപ്പെടുത്തൽ. തന്നെ കുറിച്ച് ആരോട് പറഞ്ഞാലും വിശ്വസിക്കില്ലെന്നും സിനിമയിൽ അവസരം ഇല്ലാതാക്കുമെന്നും സംഭവശേഷം സിദ്ദിഖ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിൽ 2019 പീഡന വിവരം വെളിപ്പെടുത്തിയപ്പോൾ രേവതിക്കെതിരെ സൈബർ ആക്രമണം വരെയുണ്ടായി. ഇതിനിടെ ഹരീഷ് വാസുദേവന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലായിരിക്കുകയാണ്. കെട്ടിപ്പൊക്കിയ സ്റ്റാർ ഇമേജുകൾ നിലനിൽക്കുന്നത് ഇരകളുടെ മൗനത്തിലാണെന്നാണ് ഹരീഷ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. രേവതി വാ തുറന്നില്ലായിരുന്നുവെങ്കിൽ സിദ്ദിഖിന്റെ ആത്മകഥ വായിച്ച് നമ്മൾ കൈയടിച്ചേനെ എന്നാണ് ഹരീഷ് പറയുന്നത്.
മിക്ക ആണഹന്ത വേട്ടക്കാരുടെയും നാളിതുവരെയുള്ള മാനിപ്പുലേറ്റഡ് വിജയങ്ങളുടെ ചരിത്രവും അത് മഹത്തരമാക്കി പൊക്കി നീട്ടി എഴുതിയിറക്കുന്ന ആത്മകഥാ പുസ്തകവും അതെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് പൊളിഞ്ഞു വീഴാൻ ഇവർ ജീവിതം തകർത്ത സ്ത്രീകളിൽ ഒരാൾ അതേപ്പറ്റി ഒരു വരി പറഞ്ഞാൽ മതി. രേവതി സമ്പത്ത് ഇപ്പോൾ വാ തുറന്നില്ലായിരുന്നുവെങ്കിൽ സിദ്ദിഖിന്റെ ആത്മകഥയെ പറ്റിയുള്ള തമാശയുടെ മേമ്പൊടിയോടെയുള്ള പുകഴ്ത്തൽ റിവ്യൂവുമായി ഈ വേട്ടക്കാരുടെ കോക്കസ് രംഗത്ത് വന്നേനെ. മാധ്യമങ്ങളിൽ വന്നിരുന്ന് പുകഴ്ത്തിയേനെ. നമ്മളിൽ ചിലരും കൈയടിച്ചേനെ. ഇവരുടെ അഭിനയമല്ലാതെ നമുക്ക് എന്തറിയാം? വേട്ടക്കാരുടെ ആത്മവിശ്വാസം അതാണ്. അതേസമയം നടൻ സിദ്ദിഖിനും സംവിധായകൻ രഞ്ജിത്തിനുമെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ നിയമ നടപടികൾക്കുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട്. ബംഗാളി നടിയുടെയും രേവതി സമ്പത്തിന്റെയും പരാതികൾ രേഖാമൂലം വാങ്ങി പോലീസ് നിയമ നടപടികളിലേക്ക് കടക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരുവരുടെയും പേരിൽ കേസെടുത്ത പോലീസ് നടപടികളിലേക്ക് കടക്കും. നന്ദി.